Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ramdan ഷോപ്പിംഗ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ramdan ഷോപ്പിംഗായിട്ട് മഹിമ മാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നോമ്പിനാവശ്യമുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനും അത്തയും കൂടെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും കോഴി വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു, ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ പത്തിരിയും ചിക്കൻ കറിയാണല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ചുമ്മാ ഒരു ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഡേറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ റമദാനിലേക്ക് ഫുള്ളായിട്ട് നമ്മൾ ഈന്തപ്പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പത്തിരിയുടെ പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. പത്തിരി നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് ചിക്കൻ കറിയുടെ പ്രിപ്പറേഷൻസും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പത്തിരി ഇടുന്നു, അവിടെ ചിക്കൻ കറി ഇടുന്നു, അങ്ങനെയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഉരുളിയിൽ കടുകൊക്കെ ഇട്ട് നമ്മൾ ഇവിടെ ചിക്കൻ കറിയുടെ പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എഴുന്നേറ്റപ്പം കുറച്ച് ലേറ്റൊക്കെ ആയിട്ടാണ് എഴുന്നേറ്റത്. എനിക്ക് നോമ്പുണ്ടായിരുന്നു. എനിക്ക് എല്ലാ നോമ്പും പിടിക്കണമെന്നുണ്ട്, ബട്ട് എനിക്ക് പറ്റാവണത്ര ഞാൻ നോമ്പ് പിടിക്കും കേട്ടോ. അപ്പം ഞാൻ സക്സസ്ഫുള്ളി നോമ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ എക്സാമൊക്കെയാണ് വരാൻ പോണത്. അപ്പം എനിക്ക് പറ്റണത്ര നോമ്പ് ഞാൻ പിടിക്കും കേട്ടോ. പിറ്റേ ദിവസം ക്ലാസ് ഉണ്ട്, എനിക്ക് ക്ലാസ്സിൽ നോമ്പ് പിടിച്ചോണ്ട് പോകണമെന്നുണ്ട് കേട്ടോ, ഞാൻ പിടിക്കും അത്. പിന്നെ അമ്മച്ചി പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു പരീക്ഷണമാണ് ഗൈസ്, ബ്രെഡ് വെച്ചിട്ട് ഇങ്ങനെ പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് സക്സസ്ഫുള്ളായി വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മുറിച്ച് ചീസ് നന്നായിട്ട് രസത്തിന് വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ടേബിളിലോട്ട് ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഗൈസ് ഒരു അടിപൊളി മഴ. ഞങ്ങൾ നനയ്ക്കാൻ ഇറങ്ങിയപ്പോഴാണ് മഴ കണ്ടത്. അപ്പോൾ പിന്നെ നനയ്ക്കാൻ ഇറങ്ങിയില്ല, ഒരടിപൊളി മഴയായിരുന്നു. അങ്ങനെ ബാങ്ക് വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ഞാൻ. അങ്ങനെ ബാങ്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈത്തപ്പഴവും നാരങ്ങ വെള്ളവും ഒക്കെ വെച്ച് നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ പത്തിരിയും ചിക്കൻ കറിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു ഗൈസ്. ഒരു എന്താ പറയുക, നല്ല വൈബാണ് കേട്ടോ. ഈ ramdan എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ നമ്മൾ തരിക്കഞ്ഞിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ആൻറ്റിയോട് ഞാൻ ഒരു കേക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫെറേറോ റോഷറിൻ്റെ കേക്ക് പുതിയതായിട്ട് ആൻറ്റി ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തില്ല, അതുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ramdan കരീം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.